AITUC സംസ്ഥാന പ്രക്ഷോഭ പ്രചരണ ജാഥയ്ക്ക് പുനലൂരിൽ വൻപിച്ച സ്വീകരണം. AITUC കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ മുന്നിൽ ഉയർത്തിയിട്ടുള്ള തൊഴിലാളികൾ നേരിടുന്ന വിഷയങ്ങളും അതിൽ സർക്കാർ സ്വീകരിക്കേണ്ട നിലപാടുകളും വിശദീകരിച്ചുകൊണ്ട് സംസ്ഥാനത്ത് ഡിസംബർ 10 മുതൽ 17 വരെ രണ്ട് മേഖലകളിലായി സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ.പി. രാജേന്ദ്രനും സംസ്ഥാന പ്രസിഡന്റ് ടി.ജെ. ആഞ്ചലോസും നയിക്കുന്ന പ്രചരണ ജാഥകൾ സംഘടിപ്പിച്ചു വരികയാണ്. ഇതിന്റെ ഭാഗമായാണ് AITUCയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സംസ്ഥാന പ്രക്ഷോഭ പ്രചരണ ജാഥയ്ക്ക് പുനലൂരിൽ സ്വീകരണം നൽകിയത്. CPI ദേശീയ എക്സിക്യൂട്ടീവ് അംഗവും AITUC സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ കെ.പി. രാജേന്ദ്രൻ നയിച്ച തെക്കൻ മേഖലാ ജാഥയ്ക്കാണ് പുനലൂരിൽ സ്വീകരണം ഒരുക്കിയത്. കുന്നിക്കോട്, പത്തനാപുരം, പുനലൂർ മണ്ഡലം കമ്മിറ്റികൾ കേന്ദ്രീകരിച്ച് പുനലൂരിൽ സംഘടിപ്പിച്ച ജാഥയിൽ നൂറുകണക്കിന് തൊഴിലാളികൾ പങ്കെടുത്തു. തുടർന്ന് പുനലൂർ മാർക്കറ്റിൽ സംഘടിപ്പിച്ച സ്വീകരണ സമ്മേളനം CPI ജില്ലാ സെക്രട്ടറി പി.എസ്. സുപാൽ MLA ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
AITUCയുടെ നേതൃത്വത്തിൽ തൊഴിൽ വ്യാവസായിക മേഖലയിൽ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അടിയന്തരമായിട്ട് ഇടപെടേണ്ട വിഷയങ്ങളെ സംബന്ധിച്ച് ഉന്നയിച്ചുകൊണ്ടാണ് ഒരു വലിയ പ്രക്ഷോഭത്തിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. ജനുവരി മാസം 17-ാം തീയതി കേരളത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിലേക്ക് 1 ലക്ഷം തൊഴിലാളി സഖാക്കൾ പങ്കെടുക്കുന്ന മാർച്ചാണ് AITUC തീരുമാനിച്ചിട്ടുള്ളത്. അതിന് മുന്നോടിയായി രണ്ട് സമര സന്ദേശ ജാഥകളാണ് നമ്മുടെ സംസ്ഥാനത്ത് പര്യടനം നടത്തുന്നത്. AITUCയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സഖാവ് കെ.പി. രാജേന്ദ്രൻ നയിക്കുന്ന തെക്കൻ മേഖലാ ജാഥയും AITUCയുടെ സംസ്ഥാന പ്രസിഡന്റ് സഖാവ് ടി.ജെ. ആഞ്ചലോസ് നയിക്കുന്ന വടക്കൻ മേഖലാ ജാഥയും ഉജ്ജ്വലമായ സ്വീകരണം ഏറ്റുവാങ്ങി പര്യടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ പത്തനംതിട്ട ജില്ലയിലെ പര്യടന പരിപാടി പൂർത്തീകരിച്ചാണ് ഇന്ന് കൊല്ലം ജില്ലയിൽ ജാഥയ്ക്ക് ഉജ്ജ്വലമായിട്ടുള്ള വരവേൽപ്പ് നമ്മൾ നൽകിയിട്ടുണ്ട്. ഇന്ന് നമ്മുടെ ജില്ലയിൽ നിരവധി സ്വീകരണ കേന്ദ്രങ്ങളിൽ ജാഥ എത്തിച്ചേരുകയാണ്. പുനലൂരിൽ നൂറുകണക്കിന് സഖാക്കളാണ് ഈ ജാഥയെ വരവേറ്റത്.
ജാഥയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ സംബന്ധിച്ച് വളരെ വിശദമായി തന്നെ ജാഥാംഗങ്ങളും ജാഥ ക്യാപ്റ്റനും ഇവിടെ വിശദീകരിക്കും. വളരെ കാലിക പ്രാധാന്യമുള്ള മുദ്രാവാക്യങ്ങൾ ഉയർത്തിയാണ് ഈ സമരം AITUC സംഘടിപ്പിച്ചിട്ടുള്ളത്. AITUC എന്ന പ്രസ്ഥാനം നമ്മുടെ രാജ്യത്ത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമായി രൂപം കൊണ്ട തൊഴിലാളി പ്രസ്ഥാനമാണ്.
ജാഥ captain K P Rajendran, vice captain C P Murali, മുൻ മന്ത്രി അഡ്വക്കേറ്റ് കെ രാജു, AITUC ജില്ലാ സെക്രട്ടറി ജി ബാബു, AITUC ജില്ലാ പ്രസിഡന്റ് ഇന്ദുശേഖരൻ നായർ, ജാഥ director advocate R Sajilal, Vazhoor Soman MLA, P Raju, K P Sankaradas, advocate V B Binu, P V Sathyanesan, M G Rahul, advocate Govindan Pallikkappil, M V Gopakumar, advocate G Lalu, advocate Rajeevan, Joboy Pereira, A Shobha തുടങ്ങിയവർ പങ്കെടുത്തു.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അൽ അമീനോടൊപ്പം.
അത് കഴിഞ്ഞ് ദേശീയ കൗൺസിൽ ജനറൽ സെക്രട്ടറി സഖാവ് ഡി രാജ ഒരു പ്രമേയം ദേശീയ കൗൺസിൽ യോഗത്തിൽ അവതരിപ്പിച്ചു. ആ പ്രമേയത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഒരു വർഷം 200 തൊഴിൽ ദിനങ്ങൾ നൽകണം. അവരുടെ കൂലി, വേതനം ഒരു ദിവസം 700 രൂപയായി ഉയർത്തണം. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദേശീയ കൗൺസിൽ ആവശ്യപ്പെടുന്ന ഒരു ഡിമാൻഡാണ്. ഞാനിത് ഒന്ന് സൂചിപ്പിച്ചത്, ഈ ഡിമാൻഡുകളെല്ലാം, ഓരോ മേഖലയെ സംബന്ധിച്ചുള്ള ഡിമാൻഡുകളെല്ലാം AITUC വളരെ ചർച്ച ചെയ്തു അതാത് സംഘടനകൾ നിരന്തരമായി സമരങ്ങളിലൂടെ ഉയർത്തിക്കൊണ്ടുവരുന്നതാണ്. അതുകൊണ്ടാണ് ഈ ജാഥ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എറണാകുളത്ത് വലിയ സമ്മേളനമായിരുന്നു, അവിടെ പറഞ്ഞത്, ഈ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ AITUC നടത്തുന്ന എല്ലാ പ്രക്ഷോഭങ്ങൾക്കും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എല്ലാ പിന്തുണയും നേതൃത്വവും സഹായവും ഉണ്ടാകും.
സംഘാടക സമിതി ചെയർമാൻ കെ വാസുദേവൻ, കൺവീനർ സി അജയപ്രസാദ് തുടങ്ങിയവർ നേതൃത്വം നൽകി. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അൽ അമീനോടൊപ്പം. 4 ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ 1 മുതൽ ജനുവരി 25 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ 50% അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് 1% അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. 0% സ്വർണ്ണവർഷ. Al Ameen Golden Diamond, Post Office Junction, Punalur.